സി പി എം നേതൃത്വത്തിന് പരോക്ഷ വിമർശനവുമായി ഇ പി ജയരാജന്റെ ആത്മകഥ. വൈദേഹം വിവാദത്തിൽ പാർട്ടി വ്യക്തത വരുത്തിയില്ലെന്നാണ് ഇ പി ജയരാജന്റെ വിമർശനം. പി ജയരാജൻ താനില്ലാത്ത യോഗത്തിൽ ഉന്നയിച്ച വിഷയത്തിലാണ് വിവാദമുണ്ടായതെന്നും ആത്മകഥയിൽ ഇ പി ജയരാജൻ പറഞ്ഞു. കേന്ദ്ര നേതൃത്വത്തിനടക്കം പരാതി നൽകി. മകനെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമമുണ്ടായ കാര്യവും ഇ പി ആത്മകഥയിൽ തുറന്നെഴുതിയിട്ടുണ്ട്.
എഴുതാൻ തുടങ്ങിയത് മുതൽ വിവാദമായ ഇ പി ജയരാജന്റെ യഥാർത്ഥ ആത്മകഥയായ ഇതാണെന്റെ ജീവിതം പുറത്തിറങ്ങിയപ്പോഴും വിവാദം പൂർണ്ണമായും വിട്ടൊഴിഞ്ഞില്ല. സി പി എം നേതൃത്വത്തിന് പരോക്ഷ വിമർശനം ഇ പി ജയരാജൻ ആത്മകഥയിൽ ഉയർത്തുന്നുണ്ട്. ഏറെ വിവാദമായ വൈദേകവുമായി ബന്ധപ്പെട്ടാണ് ഇ പി പരിഭവം തുറന്നെഴുതിയത്. സി പി എം സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പി ജയരാജൻ തനിക്കെതിരെ വൈദേകം റിസോർട്ട് നിക്ഷേപത്തിൽ അഴിമതി ആരോപണം ഉന്നയിച്ചുവെന്ന വാർത്ത ചില പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചു. ആ യോഗത്തിൽ താൻ പങ്കെടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ എന്താണ് സംഭവിച്ചത് എന്നും അറിഞ്ഞിരുന്നില്ല. വാർത്ത ദിവസങ്ങളോളം തുടർന്നത് വലിയ വിഷമമുണ്ടാക്കി. അപ്പോഴും എന്താണ് സംഭവിച്ചത് എന്ന വിവരം പുറത്തു വന്നതുമില്ല. സത്യാവസ്ഥ അടുത്ത സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് വ്യക്തമാക്കപ്പെട്ടത്. ഒരു സ്വകാര്യ കമ്പനിയെ സഹകരണ സ്ഥാപനത്തെ എന്ന പോലെ സഹായിക്കാൻ പാടുണ്ടോ എന്ന് മാത്രമാണ് സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഉന്നയിച്ചതെന്ന് പി ജയരാജൻ വ്യക്തമാക്കി. എന്നാൽ വിവാദം ഉയർന്ന സമയം ബന്ധപ്പെട്ടവർ വ്യക്തത വരുത്തിയിരുന്നുവെങ്കിൽ തനിക്കെതിരെ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ നിലക്കുമായിരുന്നു. ആദ്യ യോഗത്തിൽ പി ജയരാജൻ ഉന്നയിച്ച വിഷയം വളച്ചൊടിച്ച് പ്രചരിപ്പിക്കുകയായിരുന്നു ചിലർ. പി ജയരാജന്റെ വിമർശനത്തെക്കുറിച്ച് ഇങ്ങനെയാണ് ഇ പി ജയരാജൻ പുസ്തകത്തിൽ എഴുതിയത്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കാൻ എടുത്ത തീരുമാനത്തിൽ പ്രയാസം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരുന്നതായി ഇ പി ജയരാജൻ ആത്മകഥയിൽ പറയുന്നുണ്ട്. ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും തന്നെ മാറ്റാൻ തീരുമാനിച്ചു. അതിന് ഒരു മാസം മുമ്പ് ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ആ യോഗത്തിൽ താൻ പങ്കെടുത്തിരുന്നില്ല. ഇക്കാര്യത്തിൽ തനിക്കുണ്ടായ പ്രയാസം കേന്ദ്ര കമ്മിറ്റിയെ അറിയിക്കുകയുണ്ടായി. പാർട്ടി തീരുമാനം തുറന്ന മനസ്സോടെ താൻ സ്വീകരിക്കുകയും ചെയ്തതായും ഇ പി ജയരാജൻ ആത്മകഥയിൽ വ്യക്തമാക്കി. മകനെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കാനും ശ്രമമുണ്ടായെന്ന് ഇ പി ജയരാജൻ പറയുന്നുണ്ട്. ഒരു വിവാഹ സ്ഥലത്ത് നിന്ന് മകനെ കണ്ടപ്പോൾ ഫോൺ നമ്പർ വാങ്ങിയ ശോഭാ സുരേന്ദ്രൻ പലവട്ടം അവനെ വിളിച്ചു. അതൊരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാനുള്ള ശ്രമമാണെന്ന് തോന്നി. പിന്നെ അവൻ ഫോൺ എടുത്തില്ല. താൻ പാർട്ടി വിടുന്ന കാര്യത്തെക്കുറിച്ച് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചാൽ പിന്നെ ഞാൻ മരിച്ചു എന്നാണർത്ഥം. പ്രകാശ് ജാവ്ദേക്കർ കൂടിക്കാഴ്ചയെക്കുറിച്ച് ആത്മകഥയിൽ ഇ പി ജയരാജൻ ഇങ്ങനെ എഴുതി. ഇതടക്കം നിരവധി വിവാദങ്ങളിലൂടെയാണ് മാതൃഭൂമി ബുക്സ് പുറത്തിറക്കിയ ഇതാണെന്റെ ജീവിതം എന്ന ഇ പി ജയരാജന്റെ ആത്മകഥ കടന്നുപോകുന്നത്. മനോജ് മയ്യിൽ, kannur vision.